ദേ ഇനി വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇത് നമ്മുടെ വീട്ടിലൊക്കെ അമിട്ട് പൊട്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഐറ്റം, അതാണ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ദേ ഇതാണ് സംഭവം. എന്താ വലിയൊരു ബോക്സിനകത്താണ് ഐറ്റം വന്നത്. ഐറ്റം എന്താണെന്ന് വല്ല ഐഡിയ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? എന്തായാലും അൺബോക്സ് ചെയ്യാം. ഇതാണ് ഇതിനകത്തുള്ള ബോക്സ്. സംഭവം എന്താണെന്ന് ഏകദേശം എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടി കാണും. നേരത്തെ പല ഓഡിയോ പ്രോഡക്റ്റുകളും ബോൾട്ടിൻ്റെതായിട്ട് ചെയ്തതാണ്. അവരുടെ ബാസ് ബോക്സ് 180 എന്ന് പറയുന്ന സൗണ്ട് ബാർ, അതാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകളൊക്കെ ദേ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതിനകത്തൊരു ഡെഡിക്കേറ്റഡ് DSP amplifier ഉണ്ട്, 180 വാട്ടിന്റെ സൗണ്ട് ഔട്ട്പുട്ട്, LED display, അതുപോലെ 3 ഈക്വലൈസർ മോഡുകളുണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഇതിനകത്ത് ഈസി നാവിഗേഷൻ, അതുപോലെ റേഡിയൽ ബ്രഷ്ഡ് ഫിനിഷ് ആണ് ഇതിന്റെ ഈ ഒരു പ്രോഡക്റ്റ് നൽകിയിരിക്കുന്നത്. IR remote control നൽകിയിട്ടുണ്ട്, മൾട്ടി കമ്പാറ്റബിലിറ്റി കൊടുത്തിട്ടുണ്ട്, പല ഡിവൈസിന്റെ സപ്പോർട്ട് എന്ന് വേണ്ട ബ്ലൂടൂത്ത് വെർഷൻ 5.3, ഈസി സെറ്റപ്പ്, അതുപോലെ ഓഡിയോ ഔട്ട്പുട്ട് 2.1 ചാനലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരുവിധം ഉള്ള ഒരു സൗണ്ട് ബാറിന് വേണ്ടുന്ന എല്ലാ സെറ്റപ്പും നൽകിയിരിക്കുന്ന ഒരു അടിപൊളി സൗണ്ട് ബാറാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുന്നത്. ഇതാണ് അതിൻ്റെ ഒരു വൂഫർ. കൂടാതെ ഇതിനകത്ത് അതിൻ്റെ ബാക്കി കാര്യങ്ങളുണ്ട്, എല്ലാം കാണിച്ചു തരാം. ഇനി മെയിൻ സൗണ്ട് ബാർ നമുക്കിത് ഇവിടുന്ന് ഊരി മാറ്റാം. അൺബോക്സ് ചെയ്തപ്പോൾ തന്നെ വിയർത്തു പോയി. ഇതിൻ്റെ കൂടെയുള്ള അഡീഷണൽ ആക്സസറീസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു റിമോട്ട് കണ്ടില്ലേ, ഇവിടെ പവർ ബട്ടൺ, അതുപോലെ മോഡ് മാറ്റാനുള്ള ബട്ടൺ, മ്യൂട്ടാക്കാനുള്ള ബട്ടൺ, വോളിയം കൂട്ടാൻ കുറയ്ക്കാൻ, നെക്സ്റ്റ് ട്രാക്കിലേക്ക് മാറാൻ, ഇക്വലൈസർ സെറ്റ് ചെയ്യാനുള്ളത്, പെയർ ചെയ്യാൻ, ബാസ് കൂട്ടാൻ, റീസെറ്റ് ചെയ്യാൻ തുടങ്ങിയുള്ള ഒരു റിമോട്ടുണ്ട്. അതുപോലെ പവർ കോഡ് കൊടുത്തിട്ടുണ്ട്. 3.5 mm aux cable ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. യൂസർ മാനുവൽ, പിന്നീട് ഇത് വാൾ മൗണ്ട് ചെയ്യാനുള്ള ഒരു ബുഷും ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിനോടൊപ്പം വന്നിരിക്കുന്നത്. വൂഫറിൻ്റെ ഇവിടെ ഇതുപോലെ ബോൾട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു അടിപൊളി ഫിനിഷാണ് ഇതിനും കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആ ഒരു എയർ ഇൻടേക്കിന് വേണ്ടിയിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. സൗണ്ട് ബാറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു ഗ്ലോസി ഫിനിഷാണ് മൊത്തത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ മെറ്റാലിക് മെഷ് കാണാം. സൗണ്ട് ബാറിനകത്ത് തന്നെ മൊത്തത്തിൽ 4 സ്പീക്കറുകൾ ഔട്ട് കൊടുത്തിരിക്കുന്നത് കാണാം. ഈ ഒരു ഭാഗത്ത് രണ്ടും, അതുപോലെ ഇവിടെ വല സൈഡിലായിട്ട് 2 സ്പീക്കറുകളും കൊടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇവിടെ ഈ സൗണ്ട് ബാറിന്റെ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ബോൾട്ട് എന്ന് പറയുന്ന ബാഡ്ജിങ് കാണാം. അപ്പോൾ വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള നല്ല എലിഗന്റ് ആയിട്ടുള്ള ഒരു ലുക്ക് തന്നെയാണ് എന്തായാലും ഈ ഒരു പ്രോഡക്റ്റിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ സൗണ്ട് ബാറിന്റെ ബാക്കിൽ ഇത്തരത്തിൽ വാൾ മൗണ്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട കണക്ടിവിറ്റികളെല്ലാം ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. അതായത് ഇവിടെ ആയിട്ട് RCA port, അതുപോലെ HDMI port, optical port, power cable connect ചെയ്യുന്നതിന് പോർട്ട്, ഇത്രയും പോർട്ടുകൾ ഇവിടെ നമുക്ക് കാണാം. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് കണക്ട് ചെയ്ത് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് കേൾക്കാം. ഈ ഒരു സൗണ്ട് ബാറിൻ്റെ സൈഡിലായിട്ട് ഇത്തരത്തിൽ കൺട്രോൾ ബട്ടണുകൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ പവർ ഓൺ ചെയ്യാനുള്ള ബട്ടൺ, അതുപോലെ പ്ലേ പോസ്, നെക്സ്റ്റ് ട്രാക്കിലേക്ക് പ്രീവിയസ് ട്രാക്കിലേക്ക് മാറാനുള്ള ബട്ടണുകളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഒരു USB പോർട്ടും കൊടുത്തിട്ടുണ്ട്. പെൻ ഡ്രൈവ് നമുക്കിവിടെ കണക്ട് ചെയ്തുകൊണ്ട് അതിലെ പാട്ടുകളൊക്കെ വേണമെങ്കിലും കേൾക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ സൗണ്ട് ക്വാളിറ്റി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം. ആദ്യം ഞാൻ ഇതിനകത്ത് പല വ്യത്യസ്തങ്ങളായിട്ട് മോഡുകൾ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് റിമോട്ടിലെ മോഡ് ബട്ടൺ ഇതുപോലെ പ്രസ് ചെയ്താൽ aux mode, optical mode, HDMI.
Aux mode. Optical mode. HDMI connected. Bluetooth mode.
അപ്പോൾ ഇങ്ങനെ പല മോഡുകളും കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഞാനിപ്പോൾ ബ്ലൂടൂത്ത് മോഡ് വഴി എൻ്റെ ഫോൺ ഇതിലേക്ക് പെയർ ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യാൻ പോവാണ്.
You're now connected to Bolt Bass Box.
അപ്പോൾ ഞാൻ എൻ്റെ ഫോൺ കണക്ട് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ ഒരു പ്രോംപ്റ്റും എല്ലാം കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്.
ഇനി വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഈ ഒരു വൂഫറിന്റെ ഈ ഒരു സ്പീക്കർ ഔട്ടിന്റെ പുറത്ത് ഞാൻ കുറച്ച് പേപ്പർ പീസുകൾ ഇട്ടിട്ടുണ്ട്. നമുക്കിനി പാട്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അടിപൊളി സൗണ്ട്. അതായത് ഞാനിപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇതിന്റെ സൗണ്ട് ഇതുവരെ വെച്ചതെന്ന് പറയുന്നത് 25 യൂണിറ്റ് വരെയാണ് ഞാൻ ഇതിന്റെ വോളിയം ഇതുവരെ കൂട്ടിയിട്ടുള്ളൂ. അതിൽ നിന്നും കൂട്ടാൻ പറ്റും. മാക്സിമം 32 യൂണിറ്റ് വരെയാണ് ഇതിന്റെ സൗണ്ട് കൂടുന്നത്. ഞാൻ 25 വരെ വെച്ച് 25 സൗണ്ട് കഴിയുമ്പോൾ തന്നെ കാതടപ്പിക്കുന്ന ഭയങ്കരമായിട്ടുള്ള ബാസുള്ള സൗണ്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു സൗണ്ട് ക്വാളിറ്റിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന വൂഫറിന് നല്ല ബാസ് തരുന്ന രീതിയിലുള്ള സൗണ്ടാണ്. എന്നാൽ ഈ കാണുന്ന ആ ഒരു സൗണ്ട് ബാറിനകത്ത് കൂടുതൽ ട്രബിളിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സൗണ്ടുമാണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഔട്ട്പുട്ട്, ഒരു ഓഡിയോ ഔട്ട്പുട്ട് തന്നെയാണ് നമുക്ക് മൊത്തത്തിൽ ഈ ഒരു പ്രോഡക്റ്റ് സമ്മാനിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന്റെ പേര് ബോൾട്ട് എന്ന് പറയുന്ന ബ്രാൻഡ് പുറത്തിറക്കിയിരിക്കുന്ന ബാസ് ബോക്സ് X180 എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സ്പേസ് ട്രാൻസ്ഫോമിംഗ് സൗണ്ട് ബാർ എന്ന പേരിലാണ് ഈ ഒരു പ്രോഡക്റ്റിനെ ബോൾട്ട് എന്ന് പറയുന്ന ഈ ഒരു കമ്പനി പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ സൗണ്ട് ഔട്ട്പുട്ട് തന്നെയാണ്. 180 വാട്ടിന്റെ സൗണ്ട് ഔട്ട്പുട്ട് ആണ് മൊത്തത്തിൽ ഈ ഒരു സെറ്റപ്പ് നമുക്ക് നൽകുന്നത്. അത്തരത്തിൽ ഈ ഒരു 180 what sound ഉള്ളതുകൊണ്ട് തന്നെ ഈ കമ്പനി അവകാശപ്പെടുന്നത് നമുക്ക് ഡാൻസ് ഫ്ലോറുകളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ ഒരു വലിയ സവിശേഷത. അതായത് പുറത്ത് കേൾക്കുന്ന പാർട്ടി ഹാളിലൊക്കെ കേൾക്കുന്ന അത്രയും വലിയ സൗണ്ട് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഈ ഒരു പ്രോഡക്റ്റ് നമ്മെ സഹായിക്കും. മാത്രമല്ല ഈ ഒരു പ്രോഡക്റ്റിനകത്ത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ സിഗ്നേച്ചർ പ്രോസസർ തന്നെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രോസസ്സർ നൽകിയിരിക്കുന്നത് കൊണ്ട് തന്നെയും റിയൽ ടൈം ഓഡിയോ അപ്സ്കെയിലിംഗ് നടക്കും. അതായത് നമ്മൾ കേൾക്കുന്ന ആ പാട്ടുകൾ അത്രയും ക്വാളിറ്റി ഉള്ള സൗണ്ടുകൾ അല്ലെങ്കിൽ പോലും ഹൈ ക്വാളിറ്റിയിലേക്ക് അപ്സ്കെയിൽ ചെയ്തുകൊണ്ട് മികച്ച ക്വാളിറ്റിയിൽ നമുക്ക് ഈ ഒരു സൗണ്ട് ബാർ സിസ്റ്റത്തിൽ നിന്ന് നമുക്ക് സൗണ്ട് കേൾക്കാൻ സാധിക്കും എന്നുള്ളത് ഈ ഒരു ഡെഡിക്കേറ്റഡ് ഡിജിറ്റൽ സിഗ്നൽ പ്രോസസർ നൽകിയിരിക്കുന്നതിന്റെ ഒരു പ്രത്യേകതയാണ്. മാത്രമല്ല ആ ഒരു processor true to life sound reproduction നമുക്ക് നൽകും. അതായത് നമ്മൾ യഥാർത്ഥ ജീവിതത്തിൽ കേൾക്കുന്ന തരത്തിലുള്ള ആ ഒരു സൗണ്ട് ക്വാളിറ്റി തന്നെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഡെലിവർ ചെയ്യുമെന്നാണ് ബോൾട്ട് പറയുന്നത്. ഓഡിയോ എക്സ്പീരിയൻസിൽ ഒരു റിച്ച്നെസ് പ്രോസസ്സിംഗ് വഴി നമുക്ക് നൽകുന്നതിനും ഈ ഒരു ഡെഡിക്കേറ്റഡ് ഡിജിറ്റൽ സിഗ്നൽ പ്രോസസർ ഈ ഒരു പ്രോഡക്റ്റിനകത്ത് നമ്മെ സഹായിക്കും. മൊത്തത്തിലുള്ള ഒരു 2.1 സിസ്റ്റമാണ് ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അതായത് ഈ കാണുന്ന സൗണ്ട് ബാർ അതിനകത്തൊരു 2 സിസ്റ്റം അതിൽ നിന്ന് ലഭിക്കും, ഒരു സ്റ്റീരിയോ ഔട്ട്പുട്ട് അതിൽ നിന്ന് ലഭിക്കും. കൂടാതെ ഈ ഒരു വൂഫറോട് ചേരുമ്പോൾ 2.1 സിസ്റ്റമാണ് വരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സൗണ്ട് ബാറിൽ മൊത്തത്തിൽ 4 ഡ്രൈവറുകളാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഒരു വലിയ ഒരു ബാസ് ഡ്രൈവറും ഈ ഒരു പ്രോഡക്റ്റിനകത്ത് നൽകിയിട്ടുണ്ട്. നമുക്കൊരു വെർച്വൽ 3D surround sound സമ്മാനിക്കുന്നതിന് ഈ ഒരു പ്രോഡക്റ്റിൽ സാധിക്കുന്നുണ്ട്. പാട്ടൊക്കെ കേൾക്കുമ്പോൾ മികച്ച ബാസിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അത് ഈ ഒരു വൂഫറാണ് അത്രയും മികച്ച ഒരു ബാസ് ഈ ഒരു പ്രോഡക്റ്റിനകത്ത് നമുക്ക് സമ്മാനിക്കുന്നത്. 5 വ്യത്യസ്തങ്ങളായിട്ടുള്ള കണക്ടിവിറ്റികൾ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിനകത്ത് ലഭിക്കും. ബ്ലൂടൂത്ത് വെർഷൻ 5.3 ആണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ മൊബൈലിലൊക്കെ ഉള്ള ബ്ലൂടൂത്ത് വഴി നമുക്ക് വയർലെസ്ലി ഈ ഒരു പ്രോഡക്റ്റുമായിട്ട് കണക്ട് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ കേട്ട സൗണ്ട് ക്വാളിറ്റി എന്ന് പറയുന്നത് എൻ്റെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ബ്ലൂടൂത്ത് വഴിയാണ് ഇതിനകത്ത് കണക്ട് ചെയ്തത്. അത് കൂടാതെ നേരത്തെ നമ്മൾ കണ്ടതുപോലെ ഇതിനകത്ത് ഓക്സ് കേബിൾ വഴി നമുക്ക് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റിനകത്ത് HDMI input കൊടുത്തിട്ടുണ്ട്, അത്തരത്തിൽ കണക്ട് ചെയ്യാം. അതുമല്ലെങ്കിൽ ഒപ്റ്റിക്കൽ ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട്, ആ ഒരു രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. കൂടാതെ അഞ്ചാമത്തെ കണക്ടിവിറ്റി എന്ന് പറയുന്നത് ഈ സൗണ്ട് ബാറിന്റെ സൈഡിൽ കാണിച്ചിരിക്കുന്ന USB പോർട്ടിൽ അതിനകത്ത് നമുക്ക് പെൻ ഡ്രൈവുകൾ കണക്ട് ചെയ്ത് അതിൽ നിന്നുള്ള പാട്ടുകളും നമുക്ക് ഇതിനകത്ത് കേൾക്കാൻ സാധിക്കും. അപ്പോൾ 5 വ്യത്യസ്ത തരത്തിലുള്ള കണക്ടിവിറ്റി ഓപ്ഷനുകൾ ഈ ഒരു പ്രോഡക്റ്റിനകത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ റിമോട്ടിലേക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ 3 വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇക്വലൈസർ സെറ്റിംഗ്സ് ഇവിടെ നൽകിയിരിക്കുന്നതായിട്ട് കാണാം. അതായത് മൂവി, മ്യൂസിക്, ന്യൂസ് എന്നീ 3 ഇക്വലൈസർ സെറ്റിംഗുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സിനിമകൾ കാണുമ്പോൾ മൂവി എന്ന ഇക്വലൈസർ സെറ്റിംഗ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു സിനിമയുടെ മികച്ച ഓഡിയോ എഫക്റ്റുകൾ നല്ല രീതിയിൽ കേൾക്കുന്നതിന് വേണ്ടി നമുക്ക് മൂവി എന്ന ആ ഒരു ഇക്വലൈസർ മോഡ് ഉപയോഗിക്കാം. അതുപോലെ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് മ്യൂസിക് മോഡിലേക്ക് മാറ്റി കേൾക്കാൻ സാധിക്കും. ഇനി നമ്മൾ ടെലിവിഷൻ ചാനലിലൊക്കെ കണക്ട് ചെയ്ത് ന്യൂസ് ഒക്കെ കേൾക്കുകയാണെങ്കിൽ നമുക്ക് ഈ ന്യൂസ് മോഡ് എന്ന് പറയുന്ന ഇക്വലൈസർ സെറ്റിംഗ്സിലും സെറ്റ് ചെയ്യാം. സ്മാർട്ട് ടിവികൾ, അതുപോലെ കമ്പ്യൂട്ടറുകൾ, മൊബൈൽ ഫോണുകൾ, അതുപോലെ ഗെയിമിംഗ് കൺസോളുകൾ, മൂവി പ്രൊജക്ടറുകൾ തുടങ്ങിയവയൊക്കെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് കണക്ട് ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ളതും പ്രത്യേകതയാണ്. നേരത്തെ കണ്ടതുപോലെ ഈ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാം. മാത്രമല്ല ഈ സൗണ്ട് ബാറിലെ സൈഡിൽ കാണുന്ന ബട്ടണുകൾ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. മൊത്തത്തിൽ ഈ രണ്ട് ഡിവൈസുകൾക്കും നല്ല ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ് ഒക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയും ബോൾട്ട് എന്ന് പറയുന്ന ബ്രാൻഡ് ഈ രണ്ട് പ്രോഡക്റ്റുകൾക്കും നൽകിയിട്ടുണ്ട്. അപ്പോൾ സൗണ്ട് ക്വാളിറ്റി നിങ്ങൾ ആൾറെഡി കേട്ടതാണ്. അപ്പോൾ നിങ്ങൾ കേൾക്കുന്ന ഹെഡ്സെറ്റിന്റെയൊക്കെ ആ ഒരു ക്വാളിറ്റിയെ ബേസ് ചെയ്തിരിക്കും നിങ്ങൾ കേൾക്കുന്ന സൗണ്ട് ക്വാളിറ്റി. പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് കൃത്യമായിട്ട് ഇതിന്റെ ഒരു സൗണ്ട് ക്വാളിറ്റി എക്സ്പീരിയൻസ് ചെയ്തതാണ്. അപ്പോൾ ഈ പറയുന്ന വൂഫർ അത് വളരെ മികച്ച ഒരു ബാസ് തന്നെ നൽകുന്നുണ്ട്. അതുപോലെ സൗണ്ട് ബാറിൽ നിന്ന് ഈ പറയുന്ന ട്രബിളിന് ഒരു പ്രാധാന്യമുള്ള സൗണ്ടാണ് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടി ചേർന്നുകൊണ്ട് മികച്ച ഒരു സൗണ്ട് തന്നെയാണ്. നല്ല വോളിയം നമുക്ക് കൃത്യമായിട്ട് ഇതിനകത്ത് ഡെലിവറി ചെയ്യുന്നുണ്ട്. ഒരു നല്ല സൗണ്ട് ക്വാളിറ്റിയും ഈ ഒരു പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ഞെട്ടാൻ പോകുന്നത് ഇതിന്റെ പ്രൈസ് കേൾക്കുമ്പോഴാണ്. ആക്ച്വലി ഈ ഒരു സൗണ്ട് ബാറിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 5999 രൂപയ്ക്കാണ് ബോൾട്ട് എന്ന് പറയുന്ന ബ്രാൻഡ് ഇതിന്റെ ഒരു ലോഞ്ച് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. അത് ഈ ഒരു പ്രോഡക്റ്റിനെ സംബന്ധിച്ച് മികച്ച ഒരു പ്രൈസ് ആണെന്ന് പറയേണ്ടി വരും. കാരണം സാധാരണ ഇത്തരത്തിലുള്ള ഒരു 2.1 സിസ്റ്റം വാങ്ങുന്നതിന് എങ്ങനെ പോയാലും ഒരു 10,000 12,000 ആ പ്രൈസ് റേഞ്ചിന് മുകളിലേക്ക് പോകാറുണ്ട്. 5999 രൂപയ്ക്കാണ്, അത്രയും ഒരു കുറഞ്ഞ പ്രൈസിങ്ങിനാണ് ബോൾട്ട് എന്ന് പറയുന്ന കമ്പനി ഈ ഒരു ഓഡിയോ പ്രോഡക്റ്റ് വിൽക്കുന്നത്. നമുക്ക് ഫ്ലിപ്കാർട്ട് വഴിയും അതുപോലെ boltaudio.com എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് നമുക്ക് ഈ പ്രോഡക്റ്റ് താല്പര്യമുള്ളവർക്ക് വാങ്ങാൻ സാധിക്കും. എന്തായാലും സൗണ്ട് ക്വാളിറ്റി ഓക്കെയാണ്, ബിൽഡ് ക്വാളിറ്റിയും പ്രോഡക്റ്റിനത് അടിപൊളി തന്നെയാണ്.